Primary function of the capital market. Capital മാർക്കറ്റിന്റെ പ്രൈമറി ഫംഗ്ഷൻ എന്താ? Provide a market place for goods and service, provide long term finance for business, regulate flow of foreign exchange to monitor economic growth of country. ഏതാണ് ആൻസർ? ഏതാണ് ആൻസർ? എ ആണോ?
Option B.
Option B.
Option B.
Option B ആണ് ആൻസർ. കറക്റ്റ് ആൻസർ ആണ് to provide long term finance for business. ബിസിനസിന് ലോങ് ടേമിലേക്ക് ഫിനാൻസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ക്യാപിറ്റൽ മാർക്കറ്റിന്റെ പ്രഥമ ദൗത്യം എന്ന് പറയുന്നത്. കറക്റ്റ്. രണ്ടാമത്, which of the following is an example of a primary market? Primary മാർക്കറ്റിന്റെ ഒരു എക്സാമ്പിൾ എന്താ? പ്രൈമറി മാർക്കറ്റ് എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ?
Option B.
Option B.
Correct answer. Initial public offering primary മാർക്കറ്റിലാണ് നടക്കുന്നത്. പ്രൈമറി മാർക്കറ്റിന്റെ ഒരു എക്സാമ്പിൾ ആണ് where securities are where securities are introduced for the first time. ആദ്യമായിട്ട് സെക്യൂരിറ്റി വിൽക്കുന്ന സ്ഥലമാണ് പ്രൈമറി മാർക്കറ്റ്. ക്ലിയർ ആണോ? മൂന്നാമത്തെ, which of the following is not a function of stock exchange? ഏതാണ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഫംഗ്ഷൻ അല്ലാത്തത്? സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഫംഗ്ഷൻ അല്ലാത്തത്?
Option B.
Option B ആണോ?
യെസ്, ഓപ്ഷൻ ബി ആണ്. കോർപ്പറേറ്റ് ഗവർണൻസ് എന്ന് പറഞ്ഞൊരു കമ്പനി എങ്ങനെ അതിനെ തന്നെ ഗവേൺ ചെയ്യുന്നു എന്നുള്ളതാണ്. അതും സ്റ്റോക്ക് എക്സ്ചേഞ്ചും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല. Stock exchange facilitate buying and of and liquid. Regulating corporate governance is primarily the role of entities like SEBI. SEBI ഒക്കെയാണ് കോർപ്പറേറ്റ് ഗവേണൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള കംപ്ലയൻസ് റിക്വയർമെന്റ് ഒക്കെ പ്രോപ്പറായി ചെയ്തിട്ടുണ്ടോ എന്ന കാര്യമൊക്കെ നോക്കുന്നത്. സ്റ്റോക്ക് എക്സ്ചേഞ്ച് പ്രോപ്പറായി ഫണ്ട് പ്രൊവൈഡ് ചെയ്യാൻ, അതല്ലെങ്കിൽ ട്രേഡ് ചെയ്യാൻ, സ്റ്റോക്കുകൾ ട്രേഡ് ചെയ്യാൻ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അടുത്തത്, what does SEBI stand for? സെബിയുടെ full form എന്താണ്?
Securities Exchange Board of India.
Option D.
ആ ഇൻവെസ്റ്റ്മെന്റ് അല്ല, Security and Exchange Board of India എന്നുള്ളതാണ്. Securities Exchange Board of India എന്നുള്ളതാണ് answer.
Board of India.
Yes, Securities Exchange Board of India. Clear അല്ലേ? Which of the following is a major stock exchange in India? ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു stock exchange.
Option B.
Option B.
Option B.
B.
National Stock Exchange.
Option B, National Stock Exchange. അതിന് പുറമെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഉണ്ട്, ബി എസ് ഇ, പ്രധാനപ്പെട്ട സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളാണ് ഇന്ത്യയിലുള്ളത്. Money raised through the primary market is used for. Primary മാർക്കറ്റിൽ നിന്ന് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ റേസ് ചെയ്യുന്ന മണി എന്തിനാ ഉപയോഗിക്കുന്നത്? ഒരു ബിസിനസ്, ഒരു Company primary market raise ചെയ്യുന്ന മണി
Repayment of loan.
Option C.
Expansion expansion ആണ്. റീപേയ്മെന്റ്, ലോൺ റീപേ ചെയ്യാൻ വേണ്ടി ആരും ഷെയർ ഇഷ്യൂ ചെയ്യത്തില്ല. അവർക്ക് ഫണ്ട് ആവശ്യമുണ്ട്. എന്തിനു വേണ്ടി? അവരുടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടി. അപ്പോഴാണ് അവർ ഷെയർ ഇഷ്യൂ ചെയ്യുന്നത്, I P O നടത്തുന്നത്, ഇനിഷ്യൽ പബ്ലിക് ഓഫറിംഗ് നടത്തുന്നത്. കടം കയറി നിൽക്കുമ്പോൾ ഒരിക്കലും അവരത് ചെയ്യത്തില്ല. ക്ലിയർ ആണോ? അങ്ങനെ ചെയ്താൽ അവർ മേടിക്കത്തുമില്ല. അവരുടെ കടം വീട്ടാൻ മറ്റുള്ളവർ എന്തിനു പൈസ കൊടുക്കണം? എക്സ്പാൻഷന് വേണ്ടിയിട്ടാണ് പൈസ കൊടുക്കുന്നത്. ക്ലിയർ ആണോ? Expansion of business activity. Money raised in primary market is typically used by company for business expansion. Clear ആണോ? What is secondary market? Secondary market എന്ന് പറഞ്ഞാൽ എന്താണ്?
Option C.
Option C.
Option C.
Correct answer, yes. A market where previously issued securities are traded. Already primary market issue ചെയ്ത സെക്യൂരിറ്റീസ് ട്രേഡ് ചെയ്യപ്പെടുന്ന മാർക്കറ്റ് ആണ് സെക്കൻഡറി മാർക്കറ്റ്. സ്റ്റോക്ക് എക്സ്ചേഞ്ച് അതിന്റെ ഭാഗമാണ്, എൻ എസ് സിയും ബി എസ് സിയും ഒക്കെ അതിന്റെ ഭാഗമാണ്. Which of the following is a method of flotation of capital? Capital ഫ്ലോട്ടേഷന്റെ method ഈ പറയുന്നതിൽ ഏതാണ്?
Option B ആണോ?
കറക്റ്റ് ആൻസർ പബ്ലിക് ഇഷ്യൂ ആണ്. പബ്ലിക് ഇഷ്യൂവിലൂടെ നമുക്ക് ക്യാപിറ്റൽ സ്വരൂപിക്കാം. നമ്മളൊരു കമ്പനി ആണെങ്കിൽ പബ്ലിക് ഇഷ്യൂ നടത്തുന്നു, I P O നടത്തുന്നു, അതിലൂടെ നമുക്ക് പൈസ സ്വരൂപിക്കാം, വേണ്ടുന്ന പൈസ സ്വരൂപിക്കാം. ക്ലിയർ അല്ലേ? അതൊരു method of flotation of capital ആണ്. ക്ലിയർ ആണോ? ഓക്കെ. അടുത്തത്, what is the role of SEBI in the capital market? സെബിയുടെ role എന്താണ് capital market?
Option B.
Option B.
B.
Option B.
B.
Correct answer option B ആണ്. Regulate and monitor functions of stock market. Stock മാർക്കറ്റിന്റെ ഫംഗ്ഷൻസ് മോണിറ്റർ ചെയ്യുന്നു, റെഗുലേറ്റ് ചെയ്യുന്നു. അതാണ് സെബിയുടെ റോൾ എന്ന് പറയുന്നത്. അടുത്തത്, which of the following is not traded on stock exchange? Stock എക്സ്ചേഞ്ചിൽ ട്രേഡ് ചെയ്യാ ചെയ്യപ്പെടാത്തത് ഏതാണ്?
Option D, gold bar.
Option D.
Correct answer. അത് കമോഡിറ്റി മാർക്കറ്റ് ഉണ്ട്, ഫിസിക്കൽ കമോഡിറ്റി ആണ് and are not traded directly on stock exchange. Clear ആണോ? സ്റ്റോക്ക് എക്സ്ചേഞ്ചിലല്ല, സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ സെക്യൂരിറ്റീസ് ആണ്. സ്റ്റോക്ക്, ബോണ്ട്, മ്യൂച്വൽ ഫണ്ട് പോലുള്ള സെക്യൂരിറ്റീസ് ആണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. Which of the following securities are primarily traded on the stock market?
All of the above.
All of the above correct ആണ്. ആ പറഞ്ഞതിലെല്ലാം തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യപ്പെടുന്നവയാണ്. അടുത്തത്, which one of the following is a characteristics of a secondary market? Secondary മാർക്കറ്റിന്റെ ഒരു സവിശേഷത എന്താണ് താഴെ പറയുന്നത്?
Option B.
Option B.
Option correct ആണ്, ഓപ്ഷൻ ബി. ബാക്കിയുള്ളതൊക്കെ പ്രൈമ ബാക്കിയുള്ളതൊക്കെ മണി മാർക്കറ്റിന്റെയും ബാക്കി പ്രൈമറി മാർക്കറ്റിന്റെയും ഒക്കെ features. R B I regulate ചെയ്യുന്നത് മണി മാർക്കറ്റിനെയാണ്. Short term financial instruments issue ചെയ്യാൻ മണി മാർക്കറ്റാണ് ഉപയോഗിക്കുന്നത്. ക്ലിയർ ആണോ? ആദ്യമായി ഇഷ്യൂ നടക്കുന്നത് പ്രൈമറി മാർക്കറ്റിലാണ്. സെക്കൻഡറി മാർക്കറ്റിലാണ് ആദ്യമായി ഇഷ്യൂ ചെയ്തത് വീണ്ടും ട്രേഡ് ചെയ്യപ്പെടുന്നത്, എക്സിസ്റ്റിംഗ് സെക്യൂരിറ്റി ട്രേഡ് ചെയ്യപ്പെടുന്നത്. What is a dematerialised security? Demat അല്ലെങ്കിൽ ഡീമെറ്റീരിയലൈസ്ഡ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്?
Option B.
Option
Option B ആണോ ഓപ്ഷൻ എ ആണോ? ഓപ്ഷൻ
Option
A ആണ്.
എ ആണ് കറക്റ്റ് ആൻസർ. ഇലക്ട്രോണിക് രൂപത്തിലുള്ള സെക്യൂരിറ്റി, സെക്യൂരിറ്റീസിനെ പേപ്പർ രൂപത്തിൽ നിന്ന് ഇലക്ട്രോണിക് രൂപത്തിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതിനെ ഡീമെറ്റീരിയലൈസ് ചെയ്യുക എന്ന് പറയുന്ന ഡീമെറ്റീരിയലൈസ്ഡ് ഫോർമാറ്റിലേക്ക് മാറ്റി ഡിമാറ്റ് ഡിമാറ്റ് അക്കൗണ്ടിൽ അത് സൂക്ഷിക്കും. അപ്പൊ നമുക്ക് ട്രേഡ് ചെയ്യണമെങ്കിൽ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യും ഓപ്പൺ ചെയ്യണം. ഡെപ്പോസിറ്ററികളിലായിരിക്കും ഇത് എന്ത് ചെയ്യുന്നത്, സൂക്ഷിക്കുന്നത്. N S D L, C D S L എന്ന് പറയുന്ന ഡെപ്പോസിറ്ററികളുണ്ട്. അവയിലായിരിക്കും ഡിമാറ്റ് അക്കൗണ്ടിൽ ഷെയറുകൾ, സെക്യൂരിറ്റികൾ സൂക്ഷിക്കുന്നത്. Security that is traded electronically. Clear അല്ലേ? Who can act as a market regulator in India? ഇന്ത്യയിലെ മാർക്കറ്റ് റെഗുലേറ്റർ ആരാണ്?
Option B.
Option B.
Correct answer SEBI ആണ്. Securities Exchange Board of India ആണ് official market regulator in India. Indian stock മാർക്കറ്റിന്റെ വാച്ച് ഡോഗ് എന്നറിയപ്പെടുന്നു. Responsible for regulating the securities market. Clear ആണോ? ഇൻവെസ്റ്ററുടെ protection and promoting fair market practice, ഇതൊക്കെയാണ് സെബിയുടെ ഫംഗ്ഷൻസ്. പതിനഞ്ച്, which of the following best describe the role of a stock broker? താഴെ പറയുന്നതിൽ ഏതാണ് സ്റ്റോക്ക് ബ്രോക്കറുടെ റോൾ ഏറ്റവും best description?
Option C.
C.
Option C.
Correct answer, acting as an intermediary between buyer and seller. അവർ രണ്ടുപേരും ഇടയ്ക്കുള്ള ഇന്റർമീഡിയറി ആണ് അദ്ദേഹം, അല്ലെങ്കിൽ സ്റ്റോക്ക് ബ്രോക്കർ ഫേം ആയിക്കോട്ടെ, firm. In the context of stock exchange, what is a bull market? ഒരു ബുൾ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ബുൾ ഉണ്ട്, ബെയർ ഉണ്ട്, ലെയിം ഡക്ക് ഉണ്ട്, സ്റ്റാഗ് ഉണ്ട്. സോ
Option C.
Bull market എന്ന് പറഞ്ഞാൽ എന്താ?
C.
Rise. A market characterized, a bull market refer to a market condition where price of security.
Are rising or are expected to rise. Clear അല്ലേ? അടുത്തത് മൈക്ക് ഒന്ന് മ്യൂട്ട് ചെയ്ത് വെക്കണേ. Which of the following is not a method of flotation of capital? ഏതാണ് മെത്തേഡ് ഓഫ് ഫ്ലോട്ടേഷൻ അല്ലാത്തത്?
ഓപ്ഷൻ ഡി ആണ് sir.
Option D.
Option D.
Option D ആണ്, ഡീമെറ്റീരിയലൈസേഷൻ ഫ്ലോട്ടേഷൻ ഓഫ് ക്യാപിറ്റൽ അല്ല. ക്ലിയർ ആണോ? ബോണസ് ഇഷ്യൂ എന്നൊക്കെ പറഞ്ഞാലും നമ്മളത് പ്രോപ്പർ ആയിട്ട് അവോയ്ഡ് ചെയ്യും. പ്രൈവറ്റ് പ്ലേസ്മെന്റ് ആണ്. പ്രൈവറ്റ് പ്ലേസ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താ? സിലക്ടഡ് പ്രൈവറ്റ് പാർട്ടീസ് കൊണ്ട്. പബ്ലിക് ഇഷ്യൂ എന്താ? നടക്കുന്നു. റൈറ്റ് ഇഷ്യൂ എന്താ? ആദ്യം നമ്മുടെ എക്സിസ്റ്റിംഗ് ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കുന്നു. അവരോട് പറയുന്നു, നിങ്ങൾ മേടിക്കുന്നെങ്കിൽ മേടിച്ചോ, ഡിസ്കൗണ്ടഡ് റേറ്റ് തരാം, നമുക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ട്. നിങ്ങൾക്ക് ആദ്യം ഓപ്ഷൻ തരുന്നു, നിങ്ങളുടെ കൺട്രോൾ പോകാതിരിക്കാൻ. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇത് റിലിങ്ക്വിഷ് ചെയ്യാം, മറ്റേതെങ്കിലും പാർട്ടിക്ക് കൊടുക്കാം, അവരെ നിന്ന് വേണേൽ കോമ്പൻസേഷൻ മേടിച്ചെടുക്കാം. റൈറ്റ് ഇഷ്യൂ അവിടെ പൈസ മേടിച്ചെടുക്കുക. ഡീമെറ്റീരിയലൈസേഷൻ അതല്ല. അപ്പൊ ഡീമെറ്റീരിയലൈസേഷൻ ആണ് odd one. Term liquidity in stock market refers to? Stock market liquidity എന്ന് പറഞ്ഞാൽ എന്താണ്?
Option B ആണ്.
Option A.
Option B.
Option B ആണ്. ഓപ്ഷൻ ബി ആ. ഓപ്ഷൻ എ എന്താ? Amount of cash held by a company എന്ന് പറയുന്നുള്ളൂ. കയ്യിൽ എത്ര ക്യാഷ് ഉണ്ട് എന്നുള്ളതല്ല ലിക്വിഡിറ്റി എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ലിക്വിഡിറ്റി എന്ന് പറഞ്ഞാൽ എത്ര പെട്ടെന്ന് ഒരു അസറ്റിനെ ക്യാഷ് ആക്കി മാറ്റാം, അതാണ് ലിക്വിഡിറ്റി. എത്ര പെട്ടെന്ന് ഒരു അസറ്റിനെ ക്യാഷ് ആക്കി മാറ്റാം. The ease with which an asset can be bought or sold without affecting its price. പ്രൈസിൽ കൂടുതൽ കോംപ്രമൈസ് ഒന്നും ഇല്ലാതെ നമ്മൾ എത്രയാണോ ഉദ്ദേശിക്കുന്ന ആ രീതിയിൽ തന്നെ അതിനെ വിൽക്ക വിൽക്കാൻ നമുക്ക് എത്രത്തോളം എളുപ്പം സാധിക്കുന്നു, എത്രത്തോളം എളുപ്പം സാധിക്കുന്നു ആ അസറ്റ് അത്രയും ലിക്വിഡ് ആണ്. എത്രത്തോളം താമസിക്കുന്നു അത്രയും ലിക്വിഡിറ്റി കുറവാണ്. ക്ലിയർ ആണോ? അതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റി അല്ല ഉദ്ദേശിക്കുന്നത്, total value security traded on the എക്സ്ചേഞ്ചും അല്ല ഉദ്ദേശിക്കുന്നത്. സോ ഓപ്ഷൻ ബി ആണ് answer. The method of capital flotation that allow existing shareholders to purchase additional share at a discounted price is called. Additional share discounted price purchase ചെയ്യാൻ ഉള്ള ഒരു ഓപ്ഷൻ കൊടുക്കുന്നു, അതിനെ എന്തെന്ന് വിളിക്കാം?
Right issue.
Correct answer, right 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 ഇഷ്യൂവും bonus ഇഷ്യൂവും തമ്മിലുള്ള വ്യത്യാസം എന്തോ പറയാമോ?
Option C right issue.
റൈറ്റ് ഇഷ്യൂ എന്താന്ന് എല്ലാവർക്കും അറിയാമെന്ന് മനസ്സിലായി. ബോണസ് ഇഷ്യൂ എന്ന് പറയുന്നത് എന്താ?
Bonus bonus existing share ഹോൾഡേഴ്സിന് കൊടുക്കുന്നതല്ലേ?
Internalisation റിസർവിന്.
ആ, റൈറ്റ് ഇഷ്യൂ എക്സിസ്റ്റിംഗ് ഷെയർ ഹോൾഡേഴ്സിനല്ലേ? അപ്പൊ പിന്നെ വ്യത്യാസം എന്താ?
ബോണസ് ഇഷ്യൂ റിസർവ്സിലേക്ക് ഇന്റേണലൈസ് ചെയ്യുവാണ്.
കറക്റ്റ് ആൻസർ. ബോണസ് ഇഷ്യൂ റിസർവിനെ ക്യാപിറ്റലൈസ് ചെയ്യുക. ബോണസ് ഇഷ്യൂ നടത്തുന്നത് കൊണ്ട് കമ്പനിക്ക് പൈസ വല്ലതും കിട്ടുമോ? അതടുത്ത ചോദ്യം.
ഫ്രീ ഓഫ് കോസ്റ്റിൽ ചെയ്യുന്നേ.
അതെ, ഫ്രീ ഓഫ് കോസ്റ്റ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു കോസ്റ്റ് ഉണ്ട്. സംഭവം ഇതാണ്, സംഭവം അതിന്റെ കോൺസെപ്റ്റ് മനസ്സിലാക്കണം. റിസർവ് അല്ലെങ്കിൽ കരുതൽ ധനം എന്ന് പറഞ്ഞാൽ എന്താ? പ്രോഫിറ്റിൽ നിന്നുള്ള അപ്രോപ്രിയേഷനാ. പ്രോഫിറ്റ് ആർക്ക് അവകാശപ്പെട്ടതാ? ഓണർക്ക് തന്നെ അവകാശപ്പെട്ടതാ. അതിനകത്ത് നിന്ന് കുറച്ച് ഭാഗം മാറ്റി വെച്ചിരിക്കുന്ന റിസർവ്, ഒരു ഫ്യൂച്ചർ കണ്ടിജൻസിയെ ഫേസ് ചെയ്യാൻ വേണ്ടി. ഒരുപാട് റിസർവ് ആയെന്ന് തോന്നുമ്പോൾ ഈ റിസർവ് തിരിച്ച് ഓണർക്ക് തന്നെ കൊടുക്കുന്ന ഒരു പ്രോസസ്സാ ബോണസ് ഇഷ്യൂ. അതായത് ഈ റിസർവ് ഓണർക്ക് ഓൾറെഡി കിട്ടേണ്ട ഈ റിസർവിനെ ഓണർക്ക് ഫുള്ളി പെയ്ഡ് അപ്പ് ബോണസ് ഷെയറിന്റെ രൂപത്തിൽ കൊടുക്കുന്നു. ക്ലിയർ ആണോ? അപ്പൊ ശരിക്കും ഓണർക്ക് കിട്ടേണ്ട സംഭവം തന്നെ പോയിരിക്കുന്നത്. ഒന്നും കൊടുക്കാതെ അയാൾ മേടിക്കുന്നതല്ല, അയാൾക്ക് കിട്ടേണ്ട സാധനം അയാൾക്ക് മറ്റൊരു രൂപത്തിൽ കൊടുക്കുകയാ. അഡീഷണൽ അയാളുടെ കയ്യിൽ നിന്ന് പേയ്മെന്റ് ഒന്നും മേടിക്കുന്നില്ലെന്നേ ഉള്ളൂ. അപ്പൊ കമ്പനിക്ക് എക്സ്ട്രാ പൈസ ഒന്നും കിട്ടുന്നില്ലെന്നേ ഉള്ളൂ. അതിനർത്ഥം ഷെയർ ഹോൾഡർ ഒന്നും കൊടുത്തിട്ടില്ലെന്നല്ല, അയാൾക്ക് കിട്ടേണ്ട സാധനം മറ്റൊരു രൂപത്തിൽ അയാളിലേക്ക് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതാ ബോണസ് ഇഷ്യൂ. വ്യക്തമായി അത് മനസ്സിലാക്കണം. ക്ലിയർ ആണോ? ഫ്രീ ഓഫ് കോസ്റ്റ് എന്നല്ല, ഫുള്ളി പെയ്ഡ് ആയിട്ട് കൊടുക്കുക. ഫ്രീ ഓഫ് കോസ്റ്റ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു കോസ്റ്റ് ഉണ്ട്. ആ റിസർവ് ആണ്, റിസർവിൽ നിന്നാണ് ആ പൈസ, ആ ഫുള്ളി പെയ്ഡ് അപ്പ് റിസർവിൽ നിന്നാണ് എടുക്കുന്നത്. അതുകൊണ്ട് ആ റിസർവിന്റെ ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ബോണസ് ഷെയർ ഇഷ്യൂ ചെയ്യുമ്പം അത് ക്യാപിറ്റലിന്റെ ഭാഗമാവും, റിസർവ് എന്ന ലൈബിലിറ്റി ക്യാപിറ്റലായി മാറുന്നു. ക്ലിയർ ആയോ? ഓക്കെ അല്ലേ? ഡൗട്ട് ഉണ്ടോ അതിനകത്ത്?
ഓക്കെ.